Hi all, welcome back to our new class. ഇന്ന് നമ്മൾ SREENARAYANA GURU OPEN UNIVERSITY MA ഇംഗ്ലീഷുകാരുടെ Milton to the pre Romantic അല്ലെ, Milton to the pre Romantics എന്ന് പറയുന്ന പേപ്പറാണ് നോക്കാനായിട്ട് പോകുന്നത്. മൂന്നാം തീയതിയാണ് നമ്മുടെ എക്സാം വന്നേക്കുന്നത്. അപ്പൊ കുറേയധികം കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. ഇത് കുറേ എന്താ പറയാ, കുറേയധികം പഠിക്കാനുണ്ട് അല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ജോയിൻ ചെയ്യാത്തവര് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ, നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം, കവർ ചെയ്യണം. ഓക്കെ, അപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ, പഠിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സും നിങ്ങൾ നല്ലതുപോലെ എന്ത് ചെയ്യുക, ഒന്നും കൂടെ ഫോക്കസ് ചെയ്ത് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരപ്പെടും എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ലൈവിന് പറയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിന് വരാറുണ്ട്. അപ്പൊ ലൈവ് മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ജോയിൻ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമുക്ക് അപ്പോഴത്തേക്ക് എന്താണ്, യെസ്, ഈ ബ്ലോക്കും യൂണിറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. യെസ്, അപ്പോ നമുക്ക് ആദ്യം എന്താ ഏകദേശം എന്താ പറയുന്നത് 4 ബ്ലോക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. ഫസ്റ്റ് ബ്ലോക്കും ഏകദേശം ഈ പറയുന്ന രീതിക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ബ്ലോക്കും ഈ പറയുന്ന പോലെ തന്നെ പോയട്രി, അതായത് നമുക്ക് എല്ലാത്തിലും എന്താണ് പോയട്രി, ഡ്രാമ, പ്രോസ് ഈ പറയപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ബ്ലോക്കിനകത്ത് വിവിധ തരത്തിലുള്ള യൂണിറ്റ്സ് ഉണ്ടെങ്കിൽ പോലും എന്താണ് ആ ഒരു യൂണിറ്റിനകത്തും എന്താണ് സബ് ഡിവിഷൻസ് ഉണ്ട് എന്നുള്ളതാണ് അല്ലേ. ഇപ്പൊ പോയട്രി ആണെങ്കിൽ തന്നെ ഇഷ്ടം പോലെ പോയട്രീസ് ഉണ്ട്. ഇനിയിപ്പോ പ്രോസ് ആണെങ്കിൽ ഇഷ്ടം പോലെ പ്രോസുകളുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യണം, എല്ലാം നിങ്ങൾ കവർ ചെയ്യണം. അപ്പൊ ജോയിൻ ചെയ്യാത്തവരൊന്ന് പെട്ടെന്ന് ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. അപ്പൊ അതിനു മുന്നേ എന്താണ് Milton to the pre Romantics എന്ന് പറയുമ്പോൾ നമുക്കറിയാം മിൽട്ടൺ എന്ന് പറയുന്ന ഒരു പ്യൂരിറ്റൻ ഏജിലൊരു പോയറ്റ് ആണ് അല്ലെ, അല്ലെങ്കിൽ ഒരു ഓത്തർ ആണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ് ഒരു പ്രീ റൊമാൻറ്റിക്സ് എന്ന് പറയുമ്പോൾ, അതായത് മിൽട്ടന്റെ പല സ്റ്റൈൽസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പല പല എന്താ പറയാ അദ്ദേഹത്തിന്റെ എന്താ റൈറ്റിംഗ് സ്റ്റൈൽസ്, അതേപോലെ തന്നെ എന്താ പറയാ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും എന്താണ് പ്രീ റൊമാൻറ്റിക്സ് റൈറ്റേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെയാണ് അതിനാണ് എന്ത് പറയുന്നത് Milton to the pre Romantics. അപ്പൊ എപ്രകാരമാണ് അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, സ്റ്റൈൽസ് ഞാൻ പറഞ്ഞു ഇൻഫ്ലുവൻസ് ചെയ്ത് എപ്രകാരമായിരുന്നു, ആരൊക്കെയായിരുന്നു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പേപ്പർ പഠിക്കുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആരും തന്നെ ജോയിൻ ചെയ്തിട്ടില്ലല്ലോ, ജോയിൻ ചെയ്യണം കേട്ടോ, ജോയിൻ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. യെസ്, അപ്പൊ ഞാൻ പറഞ്ഞു ജസ്റ്റ് ഞാൻ ബ്ലോക്കുകൾ ജസ്റ്റ് ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 4 ബ്ലോക്കുകളാണ് നമുക്കുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. അതായത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറേ അധികം ഡീപ്പൺ ആയിട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം prose, fiction, then fourth block വന്നിട്ട് എന്താണ്, ഫോർത്ത് ബ്ലോക്ക് ഒരു ക്രിട്ടിക്കൽ റെസ്പോൺസ് ആണ് പറയുന്നത്. അപ്പോൾ പറയുന്ന സമയത്ത് എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് നോക്കുക, ഏതൊക്കെ കാര്യങ്ങളാണ് ബ്ലോക്കിനകത്ത് യൂണിറ്റ്സിനകത്ത് വരുന്നത് എന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്നത് നമുക്കറിയാം, ഏതൊരു പേപ്പർ പഠിക്കുമ്പോൾ ക്രിട്ടിക്കൽ റെസ്പോൺസ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് വരാറുണ്ട്. എന്താ ക്രിട്ടിക്കൽ റെസ്പോൺസ് എന്ന് പറയുമ്പോൾ, നമ്മൾ പഠിക്കുന്ന എല്ലാ പേപ്പറിന്റെയും അല്ലെ ഒരു ക്രിട്ടിക്കൽ വശം, ഓക്കെ, അപ്പൊ അതാണ് ഫോർത്ത് ബ്ലോക്കിനകത്ത് വരുന്നത്. അതും അതിൽ നിന്ന് എന്താണ് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അത് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് എന്താ എന്ത് ചെയ്യണ്ട, പഠിക്കേണ്ടതെന്ന് വിചാരിക്കരുത്. അതെന്താണ് ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് ചോദിച്ചു കാണാറുണ്ട്. ഓക്കെ, ജോയിൻ ചെയ്യുന്നുണ്ടല്ലേ സൗപർണിക? Hi hi. Join ചെയ്യാത്തവരെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഏതായാലും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത് discuss the socio-political background of the 17th century in England and how it might have influenced the work of John Milton. എന്താണ് ചോദ്യം? മിൽട്ടണിൽ നിന്ന് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ജോയിൻ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തേ. എന്താ പറയുന്നത്? ആ ഒരു 17th സെഞ്ചുറിയിൽ അല്ലെ, ആ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആണ് ചോദിക്കുന്നത് ഇംഗ്ലണ്ടിന്റെ. ഓക്കെ, മാത്രല്ല എങ്ങനെയാണ് അത് മിൽട്ടന്റെ അല്ലെങ്കിൽ മിൽട്ടൺ അതിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളതാ, ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ. ഓക്കെ, അപ്പൊ discuss socio political background of the 17th century in England and how it might have influenced the work of John Milton. മനസ്സിലായിട്ടുണ്ടോ? ജോൺ മിൽട്ടന്റെ ആ ഒരു ഇംഗ്ലണ്ടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ എന്താ പറയാ സ്ഥിതിഗതികളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല മിൽട്ടന്റെ എഴുത്തുകളിലെ സ്വാധീനവും എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? നമ്മൾ മിൽട്ടന്റെ ഏത് പേപ്പർ മാത്രമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? Yes, hi Mubashir, hi hi. എല്ലാവരും ഒന്ന് പെട്ടെന്ന് ജോയിൻ ചെയ്യാട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, തീർക്കാം. അപ്പൊ 17th സെഞ്ചുറിയില് അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം ആരെ കുറിച്ച് അറിഞ്ഞിരിക്കണം? യെസ്, നമ്മൾ മിൽട്ടനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. മിൽട്ടന്റെ ഈ ഒരു പാരഡൈസ് ലോസ്റ്റ് മാത്രം അറിഞ്ഞാൽ പോരാ, അബൌട്ട് the Milton important ആണ്. അപ്പൊ 17th century ഇംഗ്ലണ്ടിൽ എന്തായിരുന്നു? Yes, England faced political and religious turmoil according Milton's work. എന്താ പറയുന്നത്? ആ ഒരു കാലത്തെ ഇംഗ്ലണ്ടിൽ വലിയ കലാപങ്ങളും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള പല പല കലാപങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ മിൽട്ടൺ എന്താണ് തന്റെ കവിതകളിലൂടെ തന്റെ വർക്കുകളിലൂടെ ഈ പറയപ്പെടുന്ന കാര്യങ്ങളായിരുന്നു എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നമുക്കറിയുന്ന ഏത് ഏകദേശം ഒരു വർക്ക് എന്ന് പറയുന്നത് ഏതാണ്? നമുക്കറിയുന്ന വർക്ക് ഏതാണ്? പാരഡൈസ് ലോസ്റ്റ് ആണ് അല്ലേ? അപ്പൊ പാരഡൈസ് ലോസ്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാൻ വേണ്ടി നമുക്ക് അത് മാത്രമേ അറിയുന്നെങ്കിൽ അതിനെ കുറിച്ച് എന്ത് ചെയ്യാം, പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഏതെങ്കിലും ഒരു അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് പറയുന്ന സമയത്ത് എക്സാമ്പിൾ വെച്ച് എഴുതാന്നുണ്ടെങ്കിൽ, ഇൻഫ്ലുവൻസ് എന്നല്ല ഏതൊരു കാര്യം നിങ്ങൾ എഴുതുന്ന സമയത്ത് എക്സാമ്പിൾ കൂടെ ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ കൂടുതൽ യെസ് നല്ലതാണെന്നുള്ളതാ. ഓക്കെ, അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ മിൽട്ടൺ ആ കൃത്യമായിട്ട് ആ സോഷ്യോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് അദ്ദേഹത്തിന്റെ വർക്കുകളിലൂടെ എന്ത് ചെയ്യാറുണ്ട് എന്നുള്ളതാ, എക്സ്പ്രസ് ചെയ്യാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? Then the next question, what are the key characteristics of Milton's poetic style, often referred to as the grand styles? Provide example from his works. അപ്പൊ എന്താ പറയുന്നത്? ഇദ്ദേഹത്തിന്റെ ഗ്രാൻഡ് സ്റ്റൈലാണ് ചോദിച്ചേക്കുന്നത്. ആരുടെ? മിൽട്ടന്റെ. അപ്പൊ മിൽട്ടന്റെ ആ ഒരു റൈറ്റിംഗ് സ്റ്റൈൽസും കാര്യങ്ങളും നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് സ്റ്റൈലാണ്. ഗ്രാൻഡ് സ്റ്റൈൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ പാരഡൈസ് ലോസ്റ്റ് പഠിച്ച സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് അല്ലെ, അദ്ദേഹത്തിന്റെ പോയറ്റിക് സ്റ്റൈലിന്റെ ക്യാരക്ടറിസ്റ്റിക്സും അതേപോലെ തന്നെ ഗ്രാൻഡ് സ്റ്റൈലും ഗ്രാൻഡ് നറേറ്റീവ് എന്നൊക്കെ നമുക്കറിയാം. ഒരു എപ്പിക് എന്ന് പറയുമ്പോൾ എന്താണ്, അത് മേജറായിട്ട് ഗ്രാൻഡ് നറേറ്റീവ്സ് ഒക്കെ ആയിരിക്കും. അതിനൊരു എക്സാമ്പിൾ എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പറയാൻ പറ്റും Milton's grand style is remarked by its elevated language, epic similes, Latin influence and high seriousness എന്നുള്ളതാ. അതായത് ഇദ്ദേഹത്തിന്റെ അത് MA English ആണ്. എന്തുപറ്റി? യെസ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുന്ന ഉയർന്ന ഭാഷയാന്നുള്ളതാണ്. ഓക്കെ, ആരുടെ? നമ്മുടെ മിൽട്ടന്റെ ഗ്രാൻഡ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഉയർന്ന ഭാഷയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ എപ്പിക് ആണ് അല്ലെ, എപ്പിക്, അതുപോലെ തന്നെ പലതരത്തിലുള്ള സിമിലിയും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. പല പല ഡിവൈസസ്, പോയറ്റിക് ഡിവൈസസും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഗ്രാൻഡ് സ്റ്റൈൽ എന്ന് കേൾക്കുമ്പോൾ മേജർ ആയിട്ട് പാരഡൈസ് ലോസ്റ്റ് നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഓക്കെ, അപ്പൊ അതൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് എക്സാമ്പിൾ എഴുതണം, അല്ലെങ്കിൽ എഴുതിയാലും കുഴപ്പമില്ല എന്നുള്ളതാ. ഓക്കെ, മനസ്സിലായിട്ടുണ്ടോ? അത് ഇത്തിരി ഗൗരവമേറിയ സീരിയസ്നെസ്സോട് കൂടിയിട്ടാണ് അദ്ദേഹം എപ്പോഴും എഴുതാറ് എന്നുള്ളത്. Then paradise lost എന്ന് പറയുമ്പോൾ എന്താണ്? അത് ബ്ലാങ്ക് വേഴ്സിൽ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പോയറ്റിക് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ബ്ലാങ്ക് വേഴ്സ് പറയാനായിട്ട് പറ്റും. Then അതേപോലെ തന്നെ എന്താണ്? യെസ്, എലിവേറ്റഡ് ലാംഗ്വേജ് ആണെന്ന് പറയാൻ പറ്റും. ആൻഡ് എപ്പിക് ആൻഡ് സിമിലിസ് അല്ലേ, ഈ പറയുന്ന പോയറ്റിക് ഡിവൈസസ് ഒക്കെ അദ്ദേഹം യൂസ് ചെയ്യാറുണ്ടെന്ന് പറയാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് എന്ത് അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് സ്റ്റൈൽസ് അല്ലെങ്കിൽ മിൽട്ടന്റെ പോയറ്റിക് സ്റ്റൈൽസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടോ? ഓക്കെ അല്ലേ? ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണോ? Next question, what is a mock epic? How does Pope's The Rape of the Lock exemplify this form? അപ്പോ ഇത് കണ്ടുവരാറുള്ള ചോദ്യമാണ് എന്ത്? ഈ മോക്ക് എപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ എപ്പിക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം മഹാഭാരതം അല്ലെ, രാമായണം, ഇതൊക്കെ എന്താണ്? എപ്പിക്കുകൾ, ഗ്രാൻഡ് എപ്പിക്കുകളാണ് അല്ലെങ്കിൽ ഗ്രാൻഡ് നറേറ്റീവ്സ് ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ മോക്ക് എപ്പിക് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ തരത്തിലുള്ള എന്താ പറയാ ഒരു ഗ്രാൻഡ് സ്റ്റൈലിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒറിജിനൽ ആയിട്ടുള്ള എപ്പിക്കുകളെ മോക്ക് ചെയ്തുകൊണ്ട് വരുന്നതാണ് എന്ത്? യെസ്, ഈ ഒരു മോക്ക് എപ്പിക് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഇതിൽ കാണുന്ന രംഗം എന്താണ്? ഈ ഒരു റേപ്പ് ഓഫ് the lock എന്ന് പറയുന്ന ആ ഒരു വർക്കിനകത്ത് കാണുന്ന എന്താണ്? യെസ്, അവിടെ ഒരു മുടി കട്ട് ചെയ്യുന്ന ഒരു കാര്യം പറയുന്നുണ്ട് അല്ലെ. തികച്ചും എന്താണ് സെറ്ററൈസ് ചെയ്ത് പറയുന്ന ഒരു കാര്യമാണ് അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ചെറിയ വിഷയത്തെ എന്ത് ചെയ്യുന്നു? ഗ്രാൻഡ് ആക്കിയിട്ട് പറയുന്നു എന്നുള്ളത്, പരിഹസിച്ച് പറയുന്നു എന്നുള്ളതാണ്. അതാവുമ്പോ എന്താവും? അത് മോക്ക് എപ്പിക് ആവും. ക്ലിയർ ആയിട്ടുണ്ടോ? റേപ്പ് ഓഫ് the lock എന്ന് പറയുന്നതിൽ ആ ഒരു പെൺകുട്ടിയുടെ മുടി മുറിക്കുന്നുണ്ട്. ആ മുടി മുറിക്കുന്നതിനെയാണ് എന്ത് വളരെയധികം എക്സാജറേറ്റ് ചെയ്തൊരു ഗ്രാൻഡ് എപ്പിക് എന്നുള്ള നിലയ്ക്ക് ആര് കാണിക്കുന്നത്? ഈ ഒരു പോയറ്റ് കാണിക്കുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. Cutting off lock of hair അല്ലെ, into a grand tale with epic elements like supernatural beings and elevated portrayal of everyday events. എന്താ പറയുന്നത്? അതായത് ഈ ദൈനംദിനം നടക്കുന്ന അല്ലെങ്കിൽ എവറിഡേ ഇവന്റ്സ് ഒക്കെ എന്ത് ചെയ്യുക? യെസ്, വലിയ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സ്റ്റൈലായിരുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്? മോക്ക് എപ്പിക് എന്ന് പറയുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? എല്ലാവരും ജോയിൻ ചെയ്ത് വരുന്നേ ഉള്ളൂ അല്ലേ?
ഓക്കെ, അപ്പൊ മോക്ക് എപ്പിക്ക് ചോദിക്കാറുണ്ട് കേട്ടോ എന്താണെന്നുള്ളത്. അപ്പൊ മനസ്സിലാക്കി വെക്കുക, സാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യത്തിന് എന്ത് ചെയ്യുക, പെരുപ്പിച്ച് കാണുക. ഇവിടെ മുടി മുറിക്കുന്നതിനാണ് എന്ത് പറയുന്നത്, അതായത് ഈ ഒരു പേപ്പറിനകത്ത് ഉടനീളം നമുക്ക് മോക്ക് എപ്പിക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എക്സാമ്പിൾസ് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചാപ്റ്ററിൽ നിന്ന് മാത്രമല്ല, നമ്മൾ എവിടൊക്കെ എന്ത് പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അപ്ലൈ ചെയ്യാം. വലിയ എസ്സേ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ വലിയ തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, യെസ്, സിംപ്ലിഫൈ ചെയ്ത് സെറ്ററൈസ് ചെയ്ത് പറയുന്നതിനാണ് മോക്ക് എപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ അക്കോർഡിംഗ് ടു this chapter നമുക്ക് പറയാന്നുണ്ടെങ്കിൽ ആ ഒരു മുടി മുറിക്കുന്നതിനെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഗ്രാൻഡ് നറേറ്റീവ് ആയിട്ട് ചിത്രീകരിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രാൻഡ് എപ്പിക് ആയിട്ട് ചിത്രീകരിക്കുന്നത്, മോക്ക് എപ്പിക് ആയിട്ട് ചിത്രീകരിക്കുന്നത്. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? Yes. Then the next question, what were the key social, political and economical factors that contributed to the rise of English novel in the 18th century? Essay question ആണ്, ചാൻസസ് കൂടുതലാണ് എസ്സേ ചോദിക്കാൻ കേട്ടോ. എന്താ പറയുന്നത്? സോ അല്ലെ, key social, political and economical factors that contributed to the rise of English novel. 18th സെഞ്ചുറിയിലെ English നോവലിന്റെ റൈസിങ്ങിന് എന്തൊക്കെ കോൺട്രിബ്യൂഷൻസ്, അതായത് എന്തൊക്കെ മാറ്റങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്? സോഷ്യലി, എക്കണോമിക്കലി, പൊളിറ്റിക്കലി ഒക്കെ കുറെ മാറ്റങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു 18th സെഞ്ചുറിയിലെ ഇംഗ്ലീഷ് നോവലിന്റെ വളർച്ചയ്ക്ക് പ്രധാനമായിട്ടുള്ള സാമൂഹ്യ, രാഷ്ട്രീയ, സാമ്പത്തിക കാരണങ്ങൾ എന്തായിരുന്നു എന്നുള്ളതാ. ഓക്കെ, then അപ്പൊ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ എന്താണ് ആൻസർ ഉണ്ടെന്നുള്ളതാണ്. The rise of the English novel in the 18th century അല്ലേ? അപ്പൊ 18th സെഞ്ചുറിയോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഇംഗ്ലീഷ് നോവൽ യെസ് ഉയർന്നു വരുന്നത്. എന്നിട്ടോ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നാ പറയുന്നേ? യെസ്, അപ്പൊ സോഷ്യലി, എക്കണോമിക്കലി, പൊളിറ്റിക്കലി ഒക്കെ എന്ത് ചെയ്തിരുന്നു, റീസൺസ് ഉണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? ഇൻക്ലൂഡിങ് ഗ്രോയിങ് മിഡിൽ ക്ലാസ്സസ് അല്ലേ, മിഡിൽ ക്ലാസ്സസിന്റെ ആ ഒരു എന്ത് എമർജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്നിട്ടോ with more leisure and interest in realistic stories. പിന്നീട് എന്താ പറയുന്നത്, റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ ആളുകൾ വായിക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റവും റിയൽ ആയിട്ട്, അല്ലെങ്കിൽ എന്താ പറയാ, റിയാലിറ്റി അടിസ്ഥാനമാക്കിയിട്ടുള്ള കഥകളൊക്കെ കൂടുതൽ ആളുകളെ താല്പര്യം കാണിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്താണ്, യെസ്, നോവൽ വളർന്നു വരാൻ കാരണമായി എന്നുള്ളതാണ്. അതേപോലെ തന്നെ മിഡിൽ ക്ലാസ്സസിന്റെ എമർജൻസ്, അവരുടെ എന്ത്, യെസ്, ആ ഒരു ഉയർച്ച, അത് നമുക്ക് പറയാനായിട്ട് പറ്റും. മാത്രമല്ല പുസ്തകങ്ങളൊക്കെ എന്താണ് ചീപ്പ് വിലയ്ക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി, യെസ്, അവൈലബിൾ ആവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഓക്കെ, അതും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ചീപ്പർ വിലയ്ക്ക് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ വില കുറഞ്ഞതായിട്ട് പ്രിന്റ് ചെയ്യാനും. Hi hi Anjali, hi. Okay, അപ്പൊ വില കുറഞ്ഞ് എന്താണ് ലഭിക്കാനായിട്ട് ചാൻസ് കൂടി എന്നുള്ളതാ. എന്ത് ഈ പറയുന്ന നോവൽസ് ആയിക്കോട്ടെ, പുസ്തകങ്ങളായിക്കോട്ടെ, ഇപ്പൊ വില കുറയുമ്പോ എന്താണ് നമ്മളെല്ലാവരും പോയി വായിക്കും അല്ലേ? അപ്പൊ ഇതൊക്കെ ആയിരുന്നു എന്ത് ആ ഒരു കാലഘട്ടത്തിൽ 18th സെഞ്ചുറിക്കകത്ത് ഇംഗ്ലീഷ് നോവൽ എമേർജ് ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ സാധാരണക്കാരുടെ മനുഷ്യ ജീവിതത്തെ കുറിച്ചൊക്കെ ആയിരുന്നു അതിൽ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ ബുക്കുകളും ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ നോർമൽ കോമൺ പീപ്പിളിന്റെ ലൈഫ് സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയാ, എല്ലാവർക്കും ഇത് ആക്സസിബിൾ ആയിരുന്നു വായിക്കാനും അറിയാനൊക്കെ. ഓക്കെ, ഓർഡിനറി ലൈഫ് റിഫ്ലക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താണ് മുബഷിറെ? BA സൈക്കോളജിയുടെ ക്ലാസ് നമ്മളുടെ യൂട്യൂബ് ചാനലിനകത്തുണ്ട് കേട്ടോ. ഏതാണ് സബ്ജക്ട് നോക്കി നോക്കൂ, എന്നിട്ട് അത് കാണൂ. നമുക്കിത് MA paper ആണ്, MA ഇംഗ്ലീഷുകാരുടെ SGOU MA ഇംഗ്ലീഷുകാരുടെ പേപ്പർ ആണെന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് സൈക്കോളജി ക്ലാസ് അല്ല. ഓക്കെ, നമ്മുടെ ചാനലിനകത്തുണ്ട് കേട്ടോ, നോക്കിയാൽ കാണും. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? യെസ്, ഈ ഒരു 18th സെഞ്ചുറിയിലെ നോവൽ എമേർജ് ചെയ്യാനുള്ള കാരണങ്ങളാണ്. അത് ഇത്രയും പോയിന്റ്സ് എന്ത് ചെയ്യണം, നിങ്ങളുടെ ആൻസർ ഷീറ്റിനകത്ത് വരണം.